സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മുള്ളൂർക്കര കാഞ്ഞിരശ്ശേരി തെക്കേക്കര റോഡിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് പ്രദേശവാസികൾ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. റോഡിന്റെ ഇരുവശങ്ങളിലായി പണിത കാനകളുടെ ആവശ്യം പറഞ്ഞു തരണമെന്നും പ്രദേശവാസികൾ. മുള്ളൂർക്കര കാഞ്ഞിരശ്ശേരി തെക്കേക്കര റോഡിന്റെ ശോചനീയാവസ്ഥ നിരവധി തവണ അധികാരികളുടെ മുന്നിൽ എത്തിച്ചിട്ടും യാതൊരുവിധ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രദേശവാസികൾ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. പ്രദേശത്ത് പണിതിട്ടുള്ള കാനയുടെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നും അതിന്റെ ആവശ്യകത തങ്ങൾക്ക് പറഞ്ഞു തരണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഒരു റോഡിന്റെ രണ്ട് സൈഡായിട്ട് ഒരു സൈഡിൽ നിന്ന് ഒരു നീളം വരെ കാന പണിതിട്ട് പിന്നെ ഒരു കലുങ്ക് പണിത് ഈ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് അവര് പിന്നെ കാന പണിതിരിക്കുന്നത്. അത് ഒരു സൈഡിൽ നിന്ന് പണിത് വരേണ്ടതാണ് ശരിക്കും, എന്നാലാണ് ഈ റോഡിലെ വെള്ളം കറക്റ്റായിട്ട് പോകുള്ളൂ. ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് നാട്ടുകാർക്ക് വരെ മനസ്സിലായിട്ടില്ല. ഈ കലുങ്ക് ഇങ്ങനെ പണിത് എന്ത് നാട്ടുകാർക്ക് വരെ മനസ്സിലായിട്ടില്ല.
എത്രയും വേഗം അധികാരികൾ വേണ്ട നടപടിയെടുക്കണമെന്നും പ്രദേശവാസികൾ.
മുള്ളൂർക്കര പഞ്ചായത്തിലെ ഏക ഡിസ്പെൻസറിയാണിത്. അപ്പോൾ ഇതിലേക്ക് വരുന്ന റോഡ് കാഞ്ഞിരശ്ശേരി സെൻട്രലിൽ നിന്നും കാഞ്ഞിരശ്ശേരി തെക്കേക്കരയിലേക്ക് വരുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ വളരെയധികം ശോചനീയമായിട്ടാണ് കിടക്കുന്നത്. അവിടെ റോഡ് വണ്ടികൾ താന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്കൂൾ കുട്ടികൾ ഒരുപാട് വരുന്ന വഴിയാണ്, സ്കൂൾ വണ്ടികളും വരുന്ന വഴിയാണ്. ഈ വഴിയിൽ എന്നും സ്ഥിരമായിട്ട് വണ്ടികൾ താന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതൊരു വലിയ വിഷയമായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ ഒരുപാട് രോഗികളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഇന്നാള് രാത്രി ഇതേമാതിരി ഒരു ആളിനെ കൊണ്ടുപോകുമ്പോൾ അവിടെ വണ്ടി താഴും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മുള്ളൂർക്കര പഞ്ചായത്തിൽ ഇതേമാതിരി ഞങ്ങൾ അവിടെ പരാതിപ്പെട്ടിരുന്നു. അതിനെക്കുറിച്ച് യാതൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അതിന്റെ പ്രതിഷേധമായിട്ട് നാട്ടിലുള്ള എല്ലാവരും കൂടി നമ്മൾ ഈ റോട്ടിൽ ഒരു വാഴ നട്ട് പ്രതിഷേധം പ്രകടിപ്പിക്കുകയാണ്.
Right vision news, Mullurkara.